ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് സമാനമായി ഇനി നിങ്ങൾക്ക് എൽ പി ജിയും ഇഷ്ടമുള്ള കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാം. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഒരു കമ്പനിയിൽ നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു എൽ പി ജി കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. കണക്ഷൻ മാറ്റാതെ തന്നെ ഇഷ്ടമുള്ള കമ്പനി തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ഉപഭോക്താവിന് ലഭിക്കുന്നത്. പാചകവാതക വിതരണം നിയന്ത്രിക്കുന്ന Petroleum and Natural Gas Regulatory Board ഇതിന്റെ ചട്ടക്കൂടിനായി ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിരിക്കുന്നു. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കണം. ഇത് ലഭിച്ചാൽ എൽ പി ജി പോർട്ടബിലിറ്റിക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിൽ യു പി എ സർക്കാർ പതിമൂന്ന് സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ജില്ലകളിലായി പരീക്ഷണാർത്ഥം എൽ പി ജി പോർട്ടബിലിറ്റി ആരംഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് വിതരണക്കാരെ മാത്രമേ മാറ്റാനാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് എൽ പി ജി കമ്പനി തന്നെ മാറ്റാൻ സാധിക്കും. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. Thank.